ഹായ് പ്രിയപ്പെട്ടവരെ, വീണ്ടും സ്വാഗതം. നമുക്ക് കേരളത്തിൽ ഏറെ വിവാദമായി നിൽക്കുന്ന, കുറച്ച് ദിവസങ്ങളായി ചർച്ചകളിൽ നിൽക്കുന്ന, പത്രങ്ങളിലും മീഡിയകളിലും അതുപോലെ തന്നെ ചാനലുകളിലുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന മെക്സവനെ കുറിച്ച് ഒരു ചെറിയ പരിശോധന നടത്താം. എന്താണ് ഈ മെക് സെവൻ? മെക് സെവൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയ കാര്യം, മെക് സെവൻ എന്ന് പറഞ്ഞാൽ ഇരുപത്തൊന്ന് തരം വ്യായാമ ക്രിയകളുടെ, എക്സസൈസുകളുടെ ഒരു ക്യാപ്സൂളാണ് ഈ മെക് സെവൻ. ഈ മെക് സെവനിൽ ഇരുപത്തൊന്ന് തരം എക്സസൈസുകൾ ജോയിൻ ചെയ്തുകൊണ്ട് വളരെ ചെറിയ സമയത്തുള്ള അരമണിക്കൂറിനകം, മാക്സിമം പോയാൽ മുക്കാൽ മണിക്കൂറിനകം ഇതൊക്കെ ചെയ്തു തീർത്തുകൊണ്ട് വീട്ടിലേക്ക് മടങ്ങാം. ഇതിന് പ്രത്യേകിച്ചൊരു ഫീസില്ല, പ്രത്യേകിച്ചൊരു രജിസ്ട്രേഷൻ ഇല്ല. അപ്പോൾ ഓപ്പൺ സ്ഥലത്ത്, ഓപ്പൺ എയറിൽ ആർക്കും ചേരാം, ആർക്കും ഇതിൻ്റെ ഭാഗമാകാം എന്ന നിലയിൽ. അപ്പോൾ കേരളം ഇത് ഏറ്റെടുത്തു. കേരളത്തിൽ മലബാറിൽ പ്രത്യേകിച്ച് പലയിടങ്ങളിലും ഇതിൻ്റെ യൂണിറ്റുകൾ വന്നു. ഇത് പലയിടങ്ങളിലും ഇതിൻ്റെ എക്സസൈസ് വന്നു. കാരണം ജനങ്ങൾ ആത്മസംതൃപ്തി, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഒരു തൃപ്തി കിട്ടുന്നുണ്ട്, ശരീരത്തിന് ഉന്മേഷം കിട്ടുന്നുണ്ട് എന്നാണ് ഇതിൽ പങ്കെടുക്കുന്നവർ പറയുന്നത്. കാരണം പഴയ കാലത്ത് നമുക്കറിയാം, നമ്മുടെ വീട്ടിലെ പ്രായമുള്ള ആളുകൾ രാവിലെ ചായ കുടിക്കാൻ അല്ലേ ഒരു ഹോട്ടലിലേക്ക്, റെസ്റ്റോറൻറ്റിലേക്ക് നേരെ പോകും. അവിടെ പോയി ഇരുന്ന് ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ചായ കുടി മാത്രമല്ല, അതിൻ്റെ കൂടെ പരസ്പരം സംസാരിക്കും, കുശലാന്വേഷണം നടത്തും, പത്രം വായിക്കും, അന്നത്തെ വാർത്തകളെക്കുറിച്ചുള്ള വിശ വിശകലനങ്ങളുണ്ടാവും, ചിലപ്പോൾ രാഷ്ട്രീയ കാര്യങ്ങൾ പറയും, നാട്ടിലെ വർത്തമാനങ്ങൾ പറയും. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പോൾ ഒരു ഒരു സോഷ്യൽ ലൈഫ്, ഒരു സാമൂഹിക ജീവിതം, മനുഷ്യനൊരു സാമൂഹിക ജീവിയാണല്ലോ. അപ്പോൾ ആ രൂപത്തിൽ അങ്ങ് തുടങ്ങുകയാണ്. അപ്പോൾ അതിൽ കിട്ടുന്ന ഒരു തൃപ്തി, ഉന്മേഷം, ഒരു മനസ്സിന് കിട്ടുന്ന ഒരു നവോന്മേഷം, എനിക്ക് തോന്നുന്നു അതാണ് ഇതിനകത്ത് കുറേ പേർ അനുഭവിച്ചു വരുന്നത്. കാരണം ഇരുപത്തൊന്ന് തരം എക്സസൈസിനൊപ്പം കുറേ ആളുകളെ കാണുകയാണ്. അപ്പം തിരക്കുള്ളവർ വേഗം പോകുന്നുണ്ട്. ഇതിനകത്ത് പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കിയത് ഒരു ആശയ കൈമാറ്റമോ അല്ലെങ്കിൽ ഒരു രഹസ്യ സ്വഭാവമോ ഒന്നും ഇതിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആളുകളോട് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നമ്മൾ ഗുഡ് മോർണിംഗ് പറഞ്ഞുകൊണ്ട് തുടങ്ങും, എക്സസൈസിലേക്ക് പോകും, നേരെ അത് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം നേരെ തിരിച്ചു വരും. ചില ആളുകൾ അവിടെ നിൽക്കും, അവർ അവരുടേതായ കാര്യങ്ങൾ, കുശലാന്വേഷണം തന്നെയാണ്. ചായക്ക് ശേഷം നടക്കുന്ന ഒരു സൗഹൃദ സംഭാഷണങ്ങൾ, കുറച്ച് എന്താണ് വീട്ടുകാര്യങ്ങൾ, ചിലപ്പോൾ നാട്ടുകാര്യങ്ങൾ, ചിലപ്പോൾ രാഷ്ട്രീയ കാര്യങ്ങൾ, ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് സാമൂഹികമായ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അവരങ്ങ് പോകും. അത്രയേ ഉള്ളൂ. ഇതിനെയൊക്കെ വിവാദമാക്കുന്നത് കൊണ്ട് ഒരു ഗുണവും കിട്ടുന്നില്ല. കാരണം ഇതൊക്കെ വിവാദമാക്കാതെ കൊണ്ടുപോകേണ്ട ഒരു സംഗതിയാണ്. കാരണം എല്ലാവർക്കും കടന്നു വരാം, ആർക്കും കടന്നു വരാം. ഇത് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നുമില്ലാതെ ആർക്കും ഇതിൻ്റെ ഈ കൂട്ടായ്മയുടെ ഭാഗമാകാൻ പറ്റുന്ന സാഹചര്യമാണ് ഉള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ ഇതുവരെ ഇതിനകത്ത് പോയിട്ടില്ല, ഇതിനകത്ത് ജോയിൻ ചെയ്തിട്ടില്ല. എന്നാൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ പറയുകയാണ്. അതുകൊണ്ട് തന്നെ ഈ മെക് സെവൻ പോലുള്ള ഈ എക്സസൈസ് കൂട്ടായ്മ, ഈ വ്യായാമ കൂട്ടായ്മ, ഇത് ശരിക്കും പറഞ്ഞാൽ യോഗയുടെ ഭാഗമാണെന്ന് തോന്നിയിട്ടുണ്ട്. ഇതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ യോഗയുടെ ഭാഗം, കാരണം ശ്വസനക്രിയകൾ ഇതിനകത്തുണ്ട്. യോഗ യോഗയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില ക്രിയകൾ, ശ്വസനം അത് വളരെ പ്രധാനപ്പെട്ട ആയിട്ട് കാണുന്നുണ്ട്. ശ്വസനം എക്സസൈസ് ഞാൻ സലാദി സാർ എടുക്കുന്നത് കണ്ടപ്പം ആ ശ്വസനത്തെക്കുറിച്ച് വളരെ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വ്യായാമക്രമം മാത്രമാണ്. അതുകൂടാതെ ഇതിനകത്ത് ഒരു ഒരു ആയുധ പരിശീലനമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ ഒരു പ്രതിരോധമോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരാൾ ആക്രമിക്കാൻ വന്ന തടയലോ അങ്ങനത്തൊന്നുമില്ല. കറാട്ട പോലും ഇല്ലെങ്കിൽ അതുപോലെ കുംഫു കറാട്ട ഇങ്ങനെയൊക്കെ പറയുന്ന ആ അതിൻ്റെ നാലായിരത്ത് പോലും ഇതെത്തുന്നില്ല. പിന്നീട് പറയുന്നത് ആശയങ്ങൾ, ഇതിനകത്ത് എന്തെങ്കിലും രഹസ്യ സ്വഭാവം ഉണ്ടെങ്കിൽ ഇങ്ങനെ ആയിരിക്കില്ലല്ലോ. ഇപ്പോഴത്തെ അവസ്ഥ ഞാൻ പറയുന്നത്, രഹസ്യ സ്വഭാവത്തെ മാറുമോ ഇല്ലയോ എന്നൊക്കെ പറഞ്ഞ് നമുക്കൊന്നിനെ ചെയ്യാൻ പറ്റില്ലല്ലോ ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ. അപ്പം അപ്പം നോക്കണം എന്നല്ലാതെ ഇപ്പോഴത്തെ ഈ കണ്ടീഷനിൽ ഇതിനകത്ത് യാതൊന്നും കാണുന്നില്ല. അപ്പം ഇതിനെ നമുക്ക് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് വെച്ചാൽ ഇത് നല്ലതല്ലേ? ജനങ്ങൾ ആരോഗ്യമുള്ള അറുപത് വയസ്സ് കഴിഞ്ഞ ആളുകൾ, അമ്പത് വയസ്സ് കഴിഞ്ഞ ആളുകളൊക്കെ നല്ല ആരോഗ്യത്തിലുണ്ടാവട്ടെ. പൊതുവെ ജീവിതശൈലി രോഗങ്ങൾ കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടുകയാണ് ഈ കാലത്ത്, ഈ ബുദ്ധിമുട്ടുന്ന ഈ കാലത്ത്. കാരണം നമ്മുടെ ഭക്ഷണക്രമങ്ങൾ മാറി, ജീവിതശൈലി മാറി, ജീവിതക്രമങ്ങൾ മാറി. അപ്പം സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ട് കാരണം കൂടുതൽ സമയം നമ്മൾ ചടഞ്ഞിരിക്കുന്ന അവസ്ഥയാണ് കൂടുതൽ ആളുകളും ഉള്ളത്. കാരണം ജോലി കഴിഞ്ഞ് വന്നാൽ തന്നെ വീട്ടിൽ ഫോണുമായിട്ടിരിക്കുകയാണ്, നടത്തം കുറവാണ്, മറ്റ് എക്സസൈസ് കുറവാണ്, പൊതുവെയുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എല്ലാവരും ആ ഒരു ഇതിൽ നിന്നും ഒരു മാറ്റമുണ്ടാക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശമെങ്കിൽ നമുക്കതിനെ സ്വാഗതം ചെയ്യാം. ഏതായാലും മെക് സെവൻ ഇത്രമാത്രം എതിർക്കപ്പെടേണ്ടതില്ല എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമുക്ക് കാണാം, വീണ്ടും കാണാം മറ്റു വിഷയങ്ങളുമായി. Good bye.